സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. കാട്ടാക്കടയിലെ മികവിന്റെ കേന്ദ്രമായ കുളത്തുമ്മൽ എൽപിഎസിലും പ്രവേശനോത്സവം ഗംഭീരമായി തന്നെ ആഘോഷിച്ചു. അക്കാദമിക രംഗത്തും ഭൗതിക സാഹചര്യത്തിലും സമാനതകളില്ലാതെ മുന്നേറി അന്തർദേശീയ നിലവാരത്തിലുള്ള പഠന സൗകര്യം ഒരുക്കിക്കൊണ്ട് മാറുന്ന കാലത്തിനനുസരിച്ച് പഠന പ്രക്രിയ കുട്ടികളിൽ എത്തിക്കുവാൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ലഭ്യമായ 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെയും ഒപ്പം സബ് ജില്ലാ പ്രവേശനോത്സവത്തിന്റെയും ഉദ്ഘാടനം കാട്ടാക്കട എംഎൽഎ ഐ.ബി. സതീഷ് നിർവഹിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായ ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, പിടിഎ, എംപിടിഎ ഭാരവാഹികൾ, മറ്റ് നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമ്മൽ എൽപിഎസിലെ പ്രവേശനോത്സവം ഇന്നായിരുന്നു. എന്നോടൊപ്പം പിടിഎ പ്രസിഡന്റ്, ഇവിടുത്തെ പ്രധാന അധ്യാപകൻ ശ്രീ സനൽകുമാർ, പിടിഎയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ എന്നോടൊപ്പമുണ്ട്. ഏറ്റവും വളരെ സന്തോഷം നിറഞ്ഞ ഒരു സുദിനത്തിലാണ് ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ, ഏറ്റവും കൂടുതൽ കുട്ടികളെ പ്രവേശിപ്പിച്ച സ്കൂളും കുളത്തുമ്മൽ ലോവർ പ്രൈമറി സ്കൂളാണ്. അതിന് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ നൽകിയ സ്മാർട്ട് ക്ലാസ് റൂമും ശീതീകരിച്ച റൂമുകളും ആണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അൺഎയ്ഡഡ് മേഖലയ്ക്ക് കുട്ടികളുടെ കുത്തൊഴുക്കിനെ ഒഴുക്ക് നിർത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ കുട്ടികളെ എത്തിക്കുന്നതിൽ നമ്മുടെ പഞ്ചായത്ത് മേഖലയിലെ എല്ലാ രക്ഷകർത്താക്കളും പരിശ്രമിച്ചിട്ടുണ്ടെന്നാണ് ഈ പ്രവേശനോത്സവ ചടങ്ങ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കാണുന്നത്. വളരെ ആവേശത്തിലാണ് രക്ഷകർത്താക്കളും അതോടൊപ്പം തന്നെ കൊച്ചു കൂട്ടുകാർ ആദ്യ വർഷം എന്ന നിലയിൽ ആദ്യത്തെ മക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അവർക്ക് പഞ്ചായത്ത് ഒരുക്കിയ പഠന ഉപകരണങ്ങൾ നമ്മൾ നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA കഴിഞ്ഞ വർഷം നൽകിയ 1 കോടി രൂപ മുടക്കി ചെയ്തിട്ടുള്ള ഓഡിറ്റോറിയവും ഇന്നിവിടെ MLA ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചു. ഏതായാലും ഈ നമ്മുടെ കാട്ടാക്കട പഞ്ചായത്ത് ഭരണ മേഖലയിലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആനന്ദഗ്രാമം, ഹാപ്പിനെസ് വില്ലേജ് എന്ന രൂപത്തിലുള്ള സന്തോഷകരമായ അവസ്ഥയിലേക്ക് ഈ നാടിനെ കൊണ്ടെത്തിക്കുന്നതിൽ ഞങ്ങൾ വിജയിക്കുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പങ്കെടുത്ത രക്ഷകർത്താക്കളെയും സ്കൂൾ കൊച്ചുമക്കളെയും എല്ലാവരെയും ആ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് വേണ്ടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ 500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പ്രൈമറി വിദ്യാലയമാണ് ഗവൺമെന്റ് LPS Kulathummal. ഈ കുളത്തുമ്മൽ ഗവൺമെന്റ് LPSൽ ബഹുമാനപ്പെട്ട MLA IB Sajeesh sir അനുവദിച്ചു തന്ന 1 കോടി രൂപയുടെ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും സബ് ജില്ലാതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനവും ഇന്ന് ഇവിടെ നടക്കുകയുണ്ടായി. അക്കാഡമിക് നിലവാരത്തിലും ഭൗതിക സാഹചര്യത്തിലും കാട്ടാക്കട സബ് ജില്ലയിൽ തന്നെ നമ്പർ 1 വിദ്യാലയമാണ് ഗവൺമെന്റ് LPS Kulathummal. Kattakada ഗ്രാമപഞ്ചായത്തിൽ നിന്നും കാട്ടാക്കട കുളത്തുമ്മൽ LPSലെ മൂന്ന് ക്ലാസ് മുറികൾ സ്മാർട്ട് ഡിജിറ്റൽ AC class മുറികളായി മാറ്റുകയുണ്ടായി. കഴിഞ്ഞ വർഷം 74 കുട്ടികൾ ഒന്നാം ക്ലാസ് അഡ്മിഷനായ സ്ഥാനത്ത് ഇന്ന് 106 വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ അഡ്മിഷനായത്. അതിന് പ്രധാനപ്പെട്ട കാരണം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്നും അനുവദിച്ച സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അനിൽകുമാർ സാറിന്റെ പ്രത്യേക കാഴ്ചപ്പാടുകൂടിയുള്ള വികസനമാണ് കാട്ടാക്കട കുളത്തുമ്മൽ LPS നടന്നു വരുന്നത്. ഇത് കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമായി. വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമാണ്. മികവിന്റെ കേന്ദ്രമാണ് ഗവൺമെന്റ് LPS Kulathummal.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.